നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ-പാക് സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്ന US president Donald ട്രംപിന്റെ അവകാശവാദം പൊളിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. സംഘർഷ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി US vice president JD വാൻസുമായി സംസാരിക്കുമ്പോൾ താൻ മുറിയിലുണ്ടായിരുന്നുവെന്ന് ജയശങ്കർ പറഞ്ഞു. ന്യൂസ് വീക്കിന് നൽകിയ അഭിമുഖത്തിന് ശേഷമുള്ള ചോദ്യോത്തരവേളയിലാണ് ജയശങ്കർ ഇക്കാര്യം തുറന്നടിച്ചത്. വാണിജ്യ കരാർ ഉപയോഗിച്ച് താനാണ് ഇരു രാജ്യങ്ങളെയും വരുതിക്ക് കൊണ്ടുവന്നതെന്ന ട്രംപിന്റെ അവകാശവാദത്തെക്കുറിച്ച് ജയശങ്കർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇല്ല, ഞാനങ്ങനെ കരുതുന്നില്ല. വാണിജ്യ കരാറുകൾ വളരെ പ്രൊഫഷണലായി ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നവയാണ്. സൈനിക പ്രതികരണങ്ങളെക്കാൾ ഇന്ത്യ നയതന്ത്ര പരിഹാരങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ടോ? തീർച്ചയായും നയതന്ത്രമാണ് മുഖ്യം. സൈനിക നടപടി അത്യാവശ്യമല്ല. പാകിസ്ഥാനുമായുള്ള ഇടപെടലുകൾ ഉഭയകക്ഷി തലത്തിൽ ആയിരിക്കണമെന്ന് ദേശീയ സമവായമുണ്ട്. ഈ പ്രത്യേക വിഷയത്തിൽ മെയ് 9-ന് രാത്രി പ്രധാനമന്ത്രി ജെഡി വാൻസുമായി സംസാരിക്കുമ്പോൾ ഞാൻ ആ മുറിയിലുണ്ടായിരുന്നു. ഇന്ത്യ ചില കാര്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ പാകിസ്ഥാനികൾ വൻ ആക്രമണം അഴിച്ചുവിടുമെന്ന് വാൻസ് പറഞ്ഞു. എന്നാൽ പാക് ഭീഷണിക്ക് വഴങ്ങാൻ പ്രധാനമന്ത്രി തയ്യാറായിരുന്നില്ല. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണമുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിന്റെ പിറ്റേന്ന് രാത്രി പാകിസ്ഥാൻ വിപുലമായ ആക്രമണം അഴിച്ചുവിടുകയും ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തു. അടുത്ത ദിവസം രാവിലെ US വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ എന്നെ വിളിച്ച് പാകിസ്ഥാനികൾ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞു. Pak Military Operations Director Major General Kashif Abdullah ഇന്ത്യയിൽ ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായിയെ നേരിട്ട് വിളിച്ച് വെടിനിർത്തൽ ആവശ്യപ്പെടുകയായിരുന്നു. അതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ബാക്കി ഞാൻ നിങ്ങൾക്ക് വിടുന്നുവെന്ന് ജയശങ്കർ പറഞ്ഞു. കാശ്മീർ ടൂറിസത്തെ ഇല്ലാതാക്കുക എന്നതായിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യം. പഹൽഗാം ഭീകരാക്രമണവും അതിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഭീകരതയ്ക്കെതിരെ ആഞ്ഞടിക്കാൻ തീരുമാനിച്ച ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന് തുടക്കമിടുകയായിരുന്നുവെന്നും എസ് ജയശങ്കർ പറഞ്ഞു.